KargilVijayDiwasിന്റെ 26-ാം വാർഷികവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. Dras ഇലെ കാർഗിൽ യുദ്ധ സ്മാരകത്തിൽ ഈ വീരമൃത്യു വരിച്ച സൈനികർക്ക് ഈ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ചടങ്ങിൻ്റെ മുഖ്യാതിഥിയായ കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഇവിടെ എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര പ്രതിരോധ സഹമന്ത്രിയും ഇവിടെ എത്തുന്നതാണ്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഈ ചടങ്ങിന് ശേഷം മാധ്യമങ്ങളോട് ഉൾപ്പെടെ സംസാരിക്കുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാ ഈ കാർഗിൽ നടക്കുന്ന ആദ്യ KargilVijayDiwas എന്ന നിലയിൽ കരസേനാ മേധാവി എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നത് രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഈ കാർഗിൽ വിജയ് ദിവസത്തിനോടനുബന്ധിച്ചുകൊണ്ട് വളരെ സുപ്രധാനമായ 3 പദ്ധതികൾക്ക് ഇന്ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നതായിരിക്കും. അതിലൊന്ന് ഈ സ്മരണാഞ്ജലിയാണ്. അതായത് ഈ വീരമൃത്യു വരിക്കുന്ന സൈനികർക്കും മറ്റും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് ഉള്ള ഒരു ഓൺലൈൻ പോർട്ടൽ, യുദ്ധസ്മാരകങ്ങളിൽ സന്ദർശിക്കാതെ തന്നെ ഈ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു ഓൺലൈൻ പോർട്ടൽ ഇന്ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വീരഗാഥകളുടെ ഓഡിയോ സന്ദേശങ്ങൾ കേൾക്കുന്നതിനുള്ള ഒരു സംവിധാനത്തിനും ഇന്ന് തുടക്കം കുറിക്കുന്നതാണ്. ഇൻഡസ് വ്യൂ പോയിന്റിൻ്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുന്നതായിരിക്കും. ബറ്റാലിക് സെക്ടറിന് സമീപം, കാർഗിൽ യുദ്ധം നടന്നിരുന്ന ബറ്റാലിക് സെക്ടറിന് സമീപം ഈ പൊതുജനങ്ങൾക്കും മറ്റും പോകുന്നതിന് നിയന്ത്രണരേഖയ്ക്ക് സമീപത്തുള്ള ഒരു വ്യൂ പോയിന്റ് തുടക്കം കുറിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏതായാലും യുദ്ധസ്മരണ നിലനിൽക്കുന്ന രാജ്യത്തിൻ്റെ അഭിമാനമായിരുന്ന യുദ്ധസ്മരണ നിലനിൽക്കുന്ന പ്രദേശത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അങ്ങ് ഈ പർവ്വത നിരകൾ ചുറ്റിക്കിടക്കുന്ന പ്രദേശത്താണ് ഈ കാർഗിൽ യുദ്ധസ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് അകലെ നമുക്ക് ടോലോലിംഗ് മലനിരകൾ കാണാം. അതുപോലെ തന്നെ ടൈഗർ ഹില്ല് ഇവിടെ നിന്ന് ദൃശ്യമാണ്. ഈ ടൈഗർ ഹില്ലിനും ടോലോലിങ്ങിനുമൊക്കെ വളരെ സമീപത്താണ് ഈ കാർഗിൽ യുദ്ധസ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഈ പദയാത്രയായിട്ടാണ് കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേരുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ഈ പദയാത്രയായി ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. തുടർന്ന് ഈ ചടങ്ങ് ഔദ്യോഗികമായി തുടങ്ങുന്നതായിരിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീരമൃത്യു വരിച്ച സൈനികർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. ക്യാമറാമാൻ ജഗദീഷ് വിഷ്ണുവൊപ്പം കാർഗിൽ യുദ്ധസ്മാരകത്തിൽ നിന്നും ബി ബാലഗോപാൽ, Mathrubhumi News.